അങ്ങനെ സുരേഷ് ചേട്ടന് തൃശ്ശൂർ കൊടുത്തിരിക്കുകയാണ്.
കൊടുത്തിരിക്കുകയാണ്.
ആ, എന്താണ് പറയാനുള്ളത് ഈ ഒരു വിജയത്തിൽ നിൽക്കുമ്പോൾ?
വളരെയധികം സന്തോഷം. കാരണം ഒരുപാട് പുച്ഛിച്ച് തള്ളി ഞങ്ങൾ സുരേഷ് ചേട്ടനെ തൃശ്ശൂർ കൊടുക്കില്ല എന്ന് പറഞ്ഞ തൃശ്ശൂർ ചോദിച്ചതിന് ഒരുപാടധികം അവഹേളനങ്ങൾ കേട്ടൊരു വ്യക്തിയാണ്. അതിൽ നിന്നെല്ലാം എന്താ പറയാ, തൃശ്ശൂർത്തെ ജനത ഒറ്റക്കെട്ടായി, എല്ലാ അമ്മമാരും സ്ത്രീജനങ്ങളും ഒറ്റക്കെട്ടായി തൃശ്ശൂർ അങ്ങയുടെ കയ്യിലേക്ക്, അവരെ കയ്യിലേക്ക് നെറുകയിലൊരു കിരീടം പോലെ ചാർത്തി കൊടുത്തേക്കാണ് തൃശ്ശൂരിനെ. ഇനിയൊരു അഞ്ച് വർഷം ഞങ്ങളുടെ നാഥനായി ഞങ്ങളുടെ കൂടെ തൃശ്ശൂരത്തെ ഓരോ വ്യക്തിയുടെയും കൂടി സുരേഷ് ചേട്ടൻ ഉണ്ടാവും.
എന്തിനും ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല. ഇനി സുരേഷ് ഏട്ടൻ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ധൈര്യത്തില് എന്ത് കാര്യം ചെയ്യാനും ആളോട് ഞങ്ങൾക്ക് പറയാനും പറ്റും. അല്ലാണ്ട് ഇപ്പൊ കൃഷിമന്ത്രിയുടെ അടുത്ത് പറഞ്ഞിട്ട് കൃഷി നടത്താൻ പറ്റില്ല. ആ കൃഷിക്ക് കിട്ടുന്ന കാശ് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴേ ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. അപ്പൊ സുനിൽകുമാർ എവിടെ? ആ സുനിൽകുമാർ എവിടെ? ഇപ്പൊ പോയില്ലേ, നാട് കടന്നു പോയിണ്ടാവും. ആ അതുണ്ട്.
ഞങ്ങള് കടത്തല്ല, ആള് തന്നെത്താൻ പോയിണ്ടാവും, ആള് പോയിട്ടുണ്ടാവും.
ജനങ്ങള് നാട് കടത്തി സുനിൽകുമാറിനെ. ആ
അപ്പോൾ സുരേഷ് ചേട്ടൻ ഇപ്പോൾ ജനഹൃദയങ്ങളിൽ തന്നെയാണ് അല്ലേ? അതെ അല്ലേ, ഉറച്ചു പറയാണ്.
ഉറച്ചു പറയാണ്.
അദ്ദേഹം തൃശ്ശൂരിനെ നെഞ്ചിലേറ്റി ഇനി തലയിൽ കിരീടമായി ചൂടുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
സ്നേഹം കൊണ്ട്.
തൃശ്ശൂരുകാരെ സുരേഷ് ഏട്ടനെ തോൽപ്പിച്ചപ്പോ സുരേഷ് ഏട്ടൻ സ്നേഹിച്ച് ഞങ്ങളെ തോൽപ്പിച്ചു. അതന്നെ.
എന്തായാലും ഒരു വലിയൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, തൃശ്ശൂരിന് മാതൃകയായി മാറും, കേരളത്തിന്റെ മാതൃകയായി മാറും. കേരളത്തിന്റെ മാതൃകയായിട്ട് തൃശ്ശൂരുണ്ടാവും.
ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ഇനി ചെയ്ത് കാണിക്കുന്നുള്ളതാണ്.
എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ളത് സുരേഷ് ചേട്ടനോട് മറ്റുള്ളവർ കണ്ടുപഠിക്കേണ്ടതുണ്ട്.
ഓക്കെ.
ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ചെയ്തിട്ടുള്ള, കേരളത്തിൽ തന്നെ ഇന്ന് വരെ ഇല്ലാത്ത ഒരു കാര്യമാണ് സുരേഷ് സാർ ഇവിടെ കൊണ്ടുവരാൻ പോണത്. ഞങ്ങളുടെയൊക്കെ ജനഹൃദയങ്ങളിൽ പറ്റിയിരിക്കുകയാണ് പുള്ളി.